നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട എൽ ഡി എഫ് ജനപ്രതിനിധികൾക്ക് സി പി എം നാഗലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി കൂറ്റനാട് ടൗണിൽ സ്വീകരണം നൽകി. ടൗണിൽ സ്വീകരണ റാലിയും നടന്നു. പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട എൽ ഡി എഫ് പ്രതിനിധികൾക്ക് C P M നാഗലശ്ശേരി പഞ്ചായത്ത് committee Koottanad ടൗണിൽ സ്വീകരണം നൽകി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ആ വിജയത്തിനാവശ്യമായ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത നാഗലശ്ശേരിയിലെ നേതൃത്വത്തെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഏത് വെല്ലുവിളിയെയും നല്ല രാഷ്ട്രീയ വ്യക്തതയോടുകൂടി കുറ്റമറ്റ സംഘടനാ പ്രവർത്തനത്തിലൂടെ മറികടക്കാം എന്നതിന്റെ തെളിവാണ് നാഗലശ്ശേരിയിലെ വിജയം. അങ്ങനെ മറികടക്കാൻ പറ്റാത്തൊരു വെല്ലുവിളിയുമില്ല എന്ന് നാഗലശ്ശേരി തെളിയിച്ചിരിക്കുകയാണ്. വെറും വിജയമല്ലല്ലോ, പത്തൊമ്പതിൽ പതിനാറ് സീറ്റും നേടിയ വിജയമാണ്. ജയിച്ചതെല്ലാം നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് എന്ന് മാത്രമല്ല, ബി ജെ പിക്കുണ്ടായിരുന്ന നാഗലശ്ശേരിയിലെ അക്കൗണ്ടും പൂട്ടിച്ച വിജയമാണ് ഈ വിജയം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
C P M area committee അംഗം ടി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി കെ ചന്ദ്രൻ, ഏരിയ കമ്മിറ്റി അംഗം എ കുട്ടിനാരായണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി കെ സുധീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P R Kunjunni, നാഗലശ്ശേരി local committee secretary V P Ashraf, panchayat അംഗം പി എം ആര്യൻ, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ ഷാനിബ് തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.